Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. സത്യത്തിൽ നെതന്യാഹുവിനെ കല്ലെറിഞ്ഞു കൊല്ലണം. ഇസ്രായേൽ എന്ന രാജ്യത്തോട് കൂറുണ്ടെങ്കിൽ അത്രയെങ്കിലും ചെയ്യണം അവിടുത്തെ ജനങ്ങൾ. ജീവനോടെ തിരിച്ചു കിട്ടാവുന്ന പല ഇസ്രായേലികളെയും മരണത്തിലേക്ക് എറിഞ്ഞു കൊടുത്തത് നെതന്യാഹുവിന്റെ ദീർഘവീക്ഷണത്തിന്റെ കുറവും കഴിവുകേടിന്റെ അടയാളവുമാണ്. അതല്ലെങ്കിൽ തന്റെ നിലനിൽപ്പിനു വേണ്ടി സ്വന്തം ജനതയെ ബലി നൽകിയതാവാം അയാൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ കടന്നുകയറ്റത്തിനും ആക്രമണത്തിനും ശേഷം നെതന്യാഹു എടുത്ത ഉറച്ച തീരുമാനമായിരുന്നു ഫലസ്തീനിൽ ഹമാസിന്റെ അന്ത്യം കുറിക്കലും ഹമാസ് ബന്ദികളാക്കിയ മുഴുവൻ ഇസ്രായേലികളെയും ബലം പ്രയോഗിച്ച് ഹമാസിന്റെ കൈകളിൽ നിന്നും തിരിച്ചു കൊണ്ടുവരുമെന്നുള്ളത്. തങ്ങളുടെ കൈകളിൽ ലോകം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത അത്യന്താധുനിക യുദ്ധോപകരണങ്ങളും ഏത് മടയിലും നുഴഞ്ഞു കയറി രഹസ്യങ്ങൾ ചോർത്താൻ കഴിയുന്ന രഹസ്യ അന്വേഷണ വിഭാഗമുണ്ടെന്നും ആ ഏജൻസിക്ക് കീഴിൽ എന്തിനും പോന്ന I D F എന്ന സൈനിക വ്യൂഹമുണ്ടെന്നുമുള്ള അതിരുകവിഞ്ഞ ആത്മവിശ്വാസവും അഹങ്കാരവുമായിരുന്നു അതിന് പിന്നിൽ. പക്ഷേ പക്ഷേ ഹമാസിന്റെ ദീർഘവീക്ഷണത്തിനു മുന്നിൽ ആ ചിന്താഗതികൾ ചിതയിലൊടുങ്ങി ഇല്ലാണ്ടാവുകയെ ഇല്ലാണ്ടായി എന്ന് വേണം പറയാൻ. ബലപ്രയോഗത്തിലൂടെ ഒരു ബന്ദിയെയും സംരക്ഷിക്കാനായില്ല. പല ബന്ദികളും ഇസ്രായേലിന്റെ ആയുധങ്ങളിൽ ആയുധങ്ങളാൽ തന്നെ കൊല്ലപ്പെട്ടു. അവരുടെയൊക്കെ ശവശരീരങ്ങൾ ഹമാസ് ഭംഗിയായി സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു. പലകുറി വെടിനിർത്താനുള്ള ആ സാഹചര്യങ്ങൾ ഒരുങ്ങി വരുമ്പോഴും അതിൽ നിന്ന് നെതന്യാഹു ബോധപൂർവം ഒഴിഞ്ഞു മാറി. ഒരു സയണിസ്റ്റിന്റെ തികഞ്ഞ മുസ്ലിം വിരോധം, അധികാരത്തിൽ നിന്നും പുറത്തു പോയാൽ പോയാലുണ്ടാകാവുന്ന അധപതനം, കാരാഗ്രഹവാസ ഭീതി, ഇവയെല്ലാം മുക്കാൽ ലക്ഷത്തോളം വരുന്ന പലസ്തീനികളെ ചുട്ടരിക്കാൻ നെതന്യാഹു എന്ന ചോരക്കൊതിയനെ പ്രാപ്തനാക്കി. ഒന്നര ലക്ഷത്തിലധികം വരുന്ന മനുഷ്യ മനുഷ്യരെ ജീവശവങ്ങളാക്കി മാറ്റി. യുദ്ധം എന്താണെന്നും വംശീയത എന്താണെന്നും ഫാസിസം എന്താണെന്നും അറിയാത്ത ഇരുപതിനായിരത്തിലധികം വരുന്ന കുരുന്നുകളെ നിർദ്ദയം കൊന്നുതള്ളി. ഒരു രാജ്യത്തെ പുരോഗതിക്കും വളർച്ചയ്ക്കും കാതലായി പങ്കുവഹിക്കാൻ കഴിയുന്ന മനുഷ്യ സമ്പത്തില്ലാതാക്കാൻ സ്ത്രീകളെ ഒന്നടങ്കം ഇല്ലാതാക്കി. ഇരുപതും മുപ്പതും അംഗങ്ങളുള്ള പല കുടുംബങ്ങളെയും വേരോടെ അറുത്തുമാറ്റി. പേരിന് ഒരംഗം പോലും ബാക്കിയാവാതെ പല കുടുംബങ്ങളും രേഖകളിൽ നിന്ന് മാഞ്ഞു പോയപ്പോൾ പേരിന് മാത്രം ഒരംഗത്തെ, ഒരു കുഞ്ഞിനെ, ഒരു വികലാംഗനെ മാത്രം ബാക്കിയാക്കി പല കുടുംബങ്ങൾ കുടുംബങ്ങളും അവശേഷിച്ചു. ജീവനോടെ ബാക്കി വന്ന ഫലസ്തീനികൾക്ക് സ്വന്തം മണ്ണിൽ അവരുടെ നിന്ന് അവക അവകാശപ്പെടാൻ ഒന്നും തന്നെ ബാക്കി വെക്കാതെ തകർത്ത് കളഞ്ഞു നെതന്യാഹു എന്ന നരാധമൻ. ഒന്ന് തലചായ്ക്കാൻ ഒരു തിണ്ണയോ ദാഹിക്കുമ്പോൾ കൈക്കുമ്പിളിലെടുത്തെങ്കിലും കുടിക്കാൻ ഇത്തിരി ശുദ്ധജലമോ ബാക്കി വെച്ചില്ല ഇസ്രായേലി സയണിസ്റ്റ് ഭീകരപ്പട.
ഗസയുടെ കൃഷിഭൂമികളിൽ ഇന്ന് വിളഞ്ഞു നിൽക്കുന്നത് ഒലിവ് കായകളോ അത്തിപ്പഴങ്ങളോ അല്ല. ഗസയുടെ മണ്ണിനെ പ്രാണന് തുല്യം സ്നേഹിച്ചവരുടെ കുഴിമാടങ്ങളാണ്. അവിടെ തല ഉയർത്തി നിൽക്കുന്ന മീസാൻ കല്ലുകളാണ്. ഗസയിലെ ആതുരാലയങ്ങളും വിദ്യാലയങ്ങളും ഓർമ്മിച്ചെടുക്കാൻ പ്രയാസപ്പെടുന്ന വേദനയുടെ നനുത്ത കട്ടകളാണ്. ചിതറിത്തെറിച്ച മിനാരങ്ങളിൽ നിന്നും പ്രതിധ്വനിക്കുന്നത് ഗസയുടെ ജീവനുള്ള കാലത്തെ ബാങ്കുലികളുടെ നേർത്ത വീചികളാണ്. സയണിസ്റ്റ് ഭീകരർ ചവിട്ടിമെതിച്ച മിമ്പറകളിൽ നിന്നും ഇപ്പോഴും കേൾക്കുന്നുണ്ട് അവസാന കുത്തുബയിലെ പ്രാർത്ഥനകൾ. ഓരോ ഫലസ്തീനി പിടഞ്ഞു വീഴുമ്പോഴും ദൈവമാണ് വലിയവനെന്ന് ഉറക്കെ വിളിച്ച മുദ്രാവാക്യത്തിന് മുമ്പിൽ തോറ്റുപോയത് ഇസ്രായേൽ ഭരണകൂടവും അവർക്കൊത്താശ ചെയ്ത അമേരിക്കൻ താന്തോന്നികളുമാണ്. ഗസയിലെ ജനതയുടെ കണ്ണീരിന് വിലയുണ്ടെങ്കിൽ ഇസ്രായേലിനേക്കാളും മുമ്പേ ലോകത്ത് നാണം കെട്ടുപോകുന്ന രാജ്യം അമേരിക്കയായിരിക്കും. ആ കരിന്തിരി കത്തിക്കുക അധികാര ദുർമോഹിയും ഭ്രാന്തനുമായ ട്രംപിന്റെ കൈകളുമായിരിക്കും. ഈ യുദ്ധം കൊണ്ട് ഇസ്രായേൽ എന്തു നേടിയെന്ന് ചോദിച്ചാൽ ഹിറ്റ്ലർക്ക് ശേഷം ഏറ്റവും വലിയ ക്രൂരനായി നെതന്യാഹുവിനെ ചരിത്രം രേഖപ്പെടുത്തുമെന്ന് തന്നെ പറയാം. ഹിറ്റ്ലർ ചെയ്ത അതേ പ്രവൃത്തി തന്നെ ആയുധം പരിഷ്കരിച്ചെന്ന് മാത്രം. നിരപരാധികളായി പതിനായിരക്കണക്കിന് മനുഷ്യനെ കൊന്നുതള്ളുമ്പോൾ അഭിനവ ഹിറ്റ്ലർ അറിഞ്ഞില്ല കാൽച്ചുവട്ടിലെ മണ്ണ് ഒഴുകിപ്പോകുന്നത്. കൂടെ നിന്നവർ കൂട്ടത്തിൽ ഒറ്റപ്പെടുത്താൻ തുടങ്ങി. അവർ ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചു. സ്വന്തം നെതന്യാഹു സ്വന്തം രാജ്യത്ത് പോലും നെതന്യാഹു ഭീകരനായി ചിത്രീകരിക്കപ്പെട്ടു. അവസാനം തന്റെ എല്ലാ അഹങ്കാരങ്ങളും മാറ്റിവെച്ച് hamas എന്ന തീവ്രവാദി സംഘത്തോട് സന്ധി ചെയ്യേണ്ടി വന്നു. ആ സന്ധിയുടെ ആദ്യഘട്ടമാണിന്ന് ഇസ്രായേലിന് രണ്ടു വർഷത്തിന് ശേഷം അവരുടെ പൗരന്മാരെ തിരിച്ചു കിട്ടുകയാണ്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി hamas മോചിപ്പിച്ച ആദ്യത്തെ ഏഴ് തടവുകാരെ ഇസ്രായേൽ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗസയിലെ ഇന്റർനാഷണൽ റെഡ് ക്രോസ് കമ്മിറ്റി കൈമാറിയ തടവുകാരെയാണ് ഇസ്രായേൽ സ്വീകരിച്ചത്. ജീവിച്ചിരിക്കുന്ന പതിമൂന്ന് തടവുകാരെ കൂടി ഇന്ന് hamas മോചിപ്പിക്കുന്നുണ്ട്. ലോകസമാധാനത്തിന്റെ അപ്പോസ്തലനായ സാക്ഷാൽ ട്രംപ് ഇസ്രായേലിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ബന്ദി കൈമാറ്റത്തിന് സാക്ഷിയാവാനും ഇസ്രായേൽ നെസറ്റിനെ അഭിസംബോധന ചെയ്യാനുമാണ് ട്രംപിന്റെ പ്ലാൻ. അതിനുശേഷം കൈറോയിൽ നടക്കുന്ന സമാധാന ചർച്ചയുടെ സഹ അധ്യക്ഷന അധ്യക്ഷ സ്ഥാനവും ട്രംപ് അലങ്കരിക്കും. ബന്ദി കൈമാറ്റത്തിന് ശേഷം ഗസയിൽ hamas ഇന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് കണ്ടറിയുക തന്നെ വേണം. മാത്രമല്ല, ഇസ്രായേൽ ഗസയിൽ ഒരു ഭൂകമ്പത്തിനുള്ള വെടിമരുന്ന് പാകിവെച്ചിട്ടായിരിക്കും തിരിച്ചു പോകുന്നത്. അതിന്റെ കെടുതികൾ ഗസയെ കാർന്നു തിന്നാതിരിക്കില്ല.